Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന pathanamthitta ജില്ലയിലെ മെഴുവേലിലാണ്. അപ്പോൾ മെഴുവേലിൽ നമ്മൾ നേരത്തെ എക്സോട്ടിക് ഫാമിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അനിയങ്കളുടെയും അജിയങ്കളുടെയും. അപ്പം ഇന്ന് നമ്മൾ അനിയങ്കളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മളൊരു home garden ടൂറാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അന്ന് ഞങ്ങൾ വന്നപ്പോഴാണെങ്കിൽ ഇവിടെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു കാണാൻ. അന്നേ ഞങ്ങൾ ചിന്തിച്ചായിരുന്നു ഒരു home garden tour ഇവിടെ ചെയ്യണമെന്ന്. അപ്പം ഇന്നതിനൊരു സമയം കിട്ടി. അപ്പം അതിൻ്റെ
കാര്യമല്ലേ നേരത്തെ നമ്മളിപ്പോൾ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ അന്ന് ചെയ്തിരുന്നല്ലോ. അതിൻ്റെ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഗാർഡന് നമുക്ക് ഒരു വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്, നല്ലതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം കുറച്ചുകൂടെ ഒന്ന് മാറ്റിയിട്ട് നമ്മളെ നേരത്തെ നമ്മുടെ ഇൻ്റർലോക്കായിരുന്നു കിടന്നിരുന്നത്, അതെല്ലാം കംപ്ലീറ്റ് മാറ്റിയിട്ട് ഇപ്പോൾ ഞങ്ങൾ ഇതെല്ലാം ഈ ബാംഗ്ലൂർ സ്റ്റോൺ ആക്കി. പിന്നെ ഈ ചെടികളെല്ലാം നേരത്തെ ഒറ്റ ഉണ്ടായിരുന്നതാണ്, അതൊന്ന് സെറ്റ് ചെയ്തതാണ്. ഇതിപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് തുടങ്ങുന്നത്. അത് നോക്കിയിട്ട് പോകാം. ഇത് പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്, നമ്മുടെ എക്സോട്ടിക് ഫ്രൂട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങൾ 2 വർഷം മുമ്പ് വെച്ച പ്ലാവാണ് അത്. അതിനകത്ത് ഇപ്പം നിറച്ചും ചക്കയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാണ് ബേറാപ്പിൾ. ബേറാപ്പിൾ ഫ്രൂട്ട്സ് ഇതാ ഇവിടെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലാ വർഷവും ഉണ്ടാകുന്നതാണിത്. അതുകൂടാതെ ഇത് ഫുൾ ടൈം രാത്രിയിലെ കംപ്ലീറ്റ് സ്മെല്ല് വരുന്നൊരു ചെടിയാണ്. അതിൻ്റെ പൂ അപ്പുറത്ത് നിൽപ്പുണ്ട്, അത് കാണിക്കാൻ പറ്റും. ഇത് പിന്നെ നമ്മൾ എക്സോട്ടിക് ഫ്രൂട്ട്സ് ഫീൽഡിൽ വെച്ചിരിക്കുന്നതിൻ്റെ പോംഗ്രനേറ്റ് ഇല്ലേ, പോംഗ്രനേറ്റ് അതാണ് ഇതാണ്. ഇത് പിന്നെ ഇങ്ങോട്ട് നമ്മൾ ഇവിടെ മുന്തിരി വെച്ചിട്ടുണ്ട്. അതാ മുന്തിരി കിളിച്ച് വരുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാം ഇതെല്ലാം ഈ മിറാക്കിൾ ഫ്രൂട്ട്. ഇത് പിന്നെ ഇപ്പം എല്ലായിടത്തും ഉള്ള സാധനം മിറാക്കിൾ ഫ്രൂട്ട്, എപ്പോഴും നിറച്ച് ഫ്രൂട്ടുള്ള ചെടി. ബാക്കിയുള്ള എല്ലാം ഫ്ലവറിങ് ആയിട്ടുള്ള ചെടികളാണ് കൂടുതലുള്ളത്. ഇതിനപ്പുറത്തെ സൈഡിൽ നമുക്ക് ചാമ്പ അങ്ങനെയുള്ളതെല്ലാം ഉണ്ടായി നിൽപ്പുണ്ട്. വരുമ്പോൾ കാണിക്കും. ഇത് നെറ്റ് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് നേരത്തെ ഫാഷൻ ഫ്രൂട്ടായിരുന്നു, നിറച്ച് ഫാഷൻ ഫ്രൂട്ട് നിറച്ച് കായ്ച്ചായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ ഞങ്ങൾ മുന്തിരി നട്ടിരിക്കുകയാണ്. പിന്നെ ഒരു ആകാശവെള്ളരിയുണ്ട്. ഇത് ആകാശവെള്ളരി കഴിഞ്ഞ വർഷം ഒരു 10-12 കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പം മേളിലുണ്ടായി നിൽപ്പുണ്ട് അവിടെ. അതാ ഇപ്പം നെറ്റ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പേര് ഗോൾഡൻ കാസ്കേഡ് എന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് കറക്റ്റായിട്ടുള്ള എല്ലാത്തിൻ്റെ പേരത്ര ഓർക്കുന്നില്ല. ഗോൾഡൻ കാസ്കേഡ് എന്നാണ് എൻ്റെ ഓർമ്മ. ഓക്കെ, ബാക്കിയുള്ളത് അഗ്ലോണിമ അങ്ങനെയുള്ളതെല്ലാം ആ സൈഡിലോട്ടുണ്ട്.
അങ്കിളിന് ഈ ഗാർഡനിങ് ഒരു പാഷനാണോ? അതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഗാർഡനിങ് പണ്ട് തൊട്ടേ നമുക്ക് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അന്ന് ഈ അഗ്ലോണിമ, ആന്തൂറിയം, ഓർക്കിഡ്, ഇങ്ങനെയുള്ള ബാക്കിയുള്ള എല്ലാ ഫ്ലവേഴ്സും നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമ്മൾ നെറ്റിനകത്താണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പോർഷൻ ഞങ്ങൾ പിന്നെ ഗാർഡനായിട്ട് ഇപ്പം ഒരു 2 വർഷമായിട്ടാണ് ഇത് കംപ്ലീറ്റ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെ വന്നപ്പം വീട്ടിലെ എല്ലാവരുടെ അഭിപ്രായം വന്നപ്പം പോണ്ട് ഇങ്ങനെ ഒരു പോണ്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അതനുസരിച്ച് എൻ്റെ ഒരു ഫ്രണ്ട് വേണു എന്നറിയാം, മെഴുവേലി തന്നെയാണ്. പുള്ളിയുടേതാണ് സ്റ്റോൺ ഗലേറിയ എന്ന് പറയും, കോഴഞ്ചേരിയിലുള്ള സ്റ്റോൺ ഗലേറിയ. അവരാണിത് മൊത്തം സെറ്റ് ചെയ്ത് തന്നത്. കാര്യങ്ങളെല്ലാം വേണുവാണ് സെറ്റ് ചെയ്ത് തന്നത്. പക്ഷേ നമ്മൾ ഞങ്ങളുടെ ഒരു അഭിപ്രായം അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഇത് അവർ വന്ന് സെറ്റ് ചെയ്തതാണ്. ഇത് പോണ്ട് മേളിൽ ഇത് ഈ കംപ്ലീറ്റ് കാണുന്നതെല്ലാം ഡിസൈൻ ചെയ്തത്.
അങ്കിളാണോ ഇതൊക്കെ ഡിസൈൻ ചെയ്ത്?
നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മുടെ മനസ്സിലിരുന്നത് ഇങ്ങനെ വേണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതനുസരിച്ച് അവരോട് പറഞ്ഞപ്പോൾ അവർ കൃത്യമായിട്ട് അത് ചെയ്തു തന്നു. രണ്ടാമത് ഇതൊരു വേസ്റ്റായിട്ട് കിടന്ന ഈ ബാക്ക് സൈഡ്, വീടിൻ്റെ ഈ സൈഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റബ്ബറൊക്കെ ആയിരുന്നു ഇങ്ങനെ കിടന്ന സ്ഥലം. അത് ഞങ്ങൾ രണ്ടാമത് ഇത് കറക്റ്റ് ചെയ്ത് ഇപ്പോൾ എടുത്തതാണ്.
ഇതിപ്പോ കൊള്ളാം, വൈകിട്ടൊക്കെ വൈകിട്ട് കാറ്റ് കൊണ്ടിരിക്കാനും ഒക്കെ.
ശരിക്കും ഒരു പാർക്ക് പോലെ വൈകിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് ഇരിക്കും. തീർച്ചയായിട്ടും വൈകിട്ട് എപ്പോഴും നല്ല കാറ്റാണ്, പിന്നെ എപ്പോഴും ഇത് കാണാനിരിക്കാൻ നമുക്കൊരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി നമ്മൾ ചെയ്തതാണ്. ഇപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ് ആ കാര്യത്തിൽ. ഇതെല്ലാം സെറ്റ് ചെയ്തു. ഇതെല്ലാം ഇവിടുത്തെ സ്റ്റോണും കംപ്ലീറ്റ് ഈ ഊഞ്ഞാലും ഇതും എല്ലാം ചെയറും എല്ലാം അവർ തന്നെ എല്ലാം വന്ന് സെറ്റ് ചെയ്ത് തന്നെ. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അതനുസരിച്ചെല്ലാം ചെയ്തു തന്നാണ് കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ ഒരു പാഷനാണ് ഈ എക്സോട്ടിക് ഫ്രൂട്ട്സ് വെക്കാൻ. നേരത്തെ നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നു.
അപ്പോൾ അതിനകത്ത് ഈ എക്സോട്ടിക് ഫ്രൂട്ട് ആദ്യം ഞാൻ ഇവിടെ തുടങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ ഇത്രയും ചെടികൾ വെച്ചിരുന്നു. അതനുസരിച്ചാണ് അവർ സെറ്റ് ചെയ്യുക, അവർ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തന്നത്.
അപ്പൊ എക്സോട്ടിക് ഫ്രൂട്ട്സിന്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തേക്കാം, അവിടെ പോയി കാണുക.
ഇത് ശരിക്കും ഈ പെപ്പർ ഇത് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന, ഇവിടെ ഇതൊരു തേക്കിൻ്റെ ഒരു മരമായിരുന്നു പണ്ട്, ഇത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പെപ്പർ വെച്ച് കഴിഞ്ഞപ്പോൾ ഈ തേക്കങ്ങ് ഉണങ്ങിപ്പോയി. ഞങ്ങൾ പിന്നെ അത് നഷ്ടപ്പെടുത്തി കളയാതെ തന്നെ അവിടുത്തെ തന്നെ ഇപ്പോൾ ഈ കൈരളി എന്ന് പറഞ്ഞ ഒരു പെപ്പറാണിത്. അത് തിപ്പലിയെ ഗ്രാഫ്റ്റ് ചെയ്ത് ഇപ്പം ഇവിടെ മറ്റ് കുഴപ്പമൊന്നും വരാതെ തിപ്പലിയെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇപ്പം അത് കിളിച്ച് വരുന്നുണ്ട്. ഇത് ഞങ്ങളെങ്ങനെ നിലനിർത്തിയൊരു വെച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഇത് സാന്തോൾ എന്ന് പറഞ്ഞ ചെടി. ഇത് സാന്തോൾ. ഇതിൻ്റെ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു മധുരവും പുളിയും കൂടെ ഉള്ളതാണ് സാന്തോൾ. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇതിപ്പോൾ എല്ലായിടത്തും ഉള്ള സാധനമാണ് മിറാക്കിൾ ഫ്രൂട്ട്.
പിന്നെ നമുക്ക് ഇതിനകത്ത് എല്ലാം ഓരോ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ ഒരു ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇതിനകത്ത് നടക്കുമ്പോൾ ഇതിൻ്റെ ഓരോരോ ഫ്രൂട്ട്സ് കാണണമെന്നുള്ളത് കൊണ്ട് എല്ലാത്തിൻ്റെ ഓരോ ഫ്രൂട്ട്സിൻ്റെ ഓരോ തൈകളാണ് അതിനകത്ത് നട്ടിരിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് ചാമ്പയ്ക്കൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇതൊരു റോസ് ചാമ്പയാണ്. ഇതിനകത്ത് നിറച്ചുണ്ടായിരുന്നു, ഇപ്പം എല്ലാം തീരാറായ. ഇത് അബിയു എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്, അബിയു. ഇതൊരു 2 വർഷം എടുക്കും കഴിക്കാനായിട്ട്. ഇത് പീനട്ട് ബട്ടറാണ്. ഇത് പീനട്ട് ബട്ടർ. ഇതിനകത്ത് നിറച്ചും കായ പിടിക്കുന്ന, എപ്പോഴും കിളികളൊക്കെ വന്ന് എപ്പോഴും കിളികളാണ് പീനട്ട് ബട്ടർ. ഇത് അച്ചാച്ചെറു എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്, അച്ചാച്ചെറു. ഇത് ഒരു കിലോ പേരയെന്ന് പറയും. ഇത് പേരയ്ക്ക നിറച്ച് ഇതാ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 700 ഗ്രാം, 500 ഗ്രാം, 700 ഗ്രാം ഒക്കെ ഉണ്ട് ഈ പേരയ്ക്ക ഉണ്ട്. ഇത് ഗ്രീൻ ചാമ്പയാണ്, ഗ്രീൻ ചാമ്പ. ഇത് ഇതുപോലെ കൊല കൊലയായിട്ട് നിറച്ചുണ്ടാകുന്ന നല്ല മധുരമാണ് കഴിക്കാനായിട്ട്. നേരത്തെ ഉള്ളത് റോസായിരുന്നു, ഇത് ഗ്രീനായിട്ടുള്ള ചാമ്പ. ഇവിടെ ഇഷ്ടംപോലെ നിറച്ചുണ്ടായി നിൽപ്പുണ്ട്. ഇത് സ്വീറ്റ് അമ്പഴമാണ്. ഇത് ഉപ്പിലിടാനൊക്കെ നല്ല എപ്പോഴും എപ്പോഴും കാ പിടിക്കുന്ന ഇതാണ്. ഇത് കുളമ്പെന്ന് പറഞ്ഞൊരു മാവാണ്, കുളമ്പ്. ഇത് ഇതുവരെ പൂത്തിട്ടില്ല, വെച്ചിട്ട് 1.5 വർഷമായിട്ടുള്ളൂ. അതൊരു റെഡ് ചാമ്പ, റെഡ് കളർ ഉണ്ടാകുന്ന. ഇപ്പോൾ കായില്ല. നമ്മൾ ഈ സൈഡെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടേ ഇത് പക്ഷേങ്കിൽ ഞങ്ങൾക്ക് നേരത്തെ ഇതുപോലെ സ്റ്റാൻഡ് നമ്മൾ ചെയ്യിപ്പിച്ചതാണ്, ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഈ ഇതുപോലെ ചട്ടി വെക്കാനായിട്ട്. ഇത് സ്റ്റാൻഡ് കുറേ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഇത്രയും പ്ലാൻ ചെയ്ത് ഇത്രയും ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ട് ചെയ്തേക്കുവാ. ഇതിനകത്തെല്ലാ ചെടികളും ഉണ്ട്. ഇത് കൂടാതെ അഗ്ലോണിമ, ആന്തൂറിയം, പിന്നെ അങ്ങനെയുള്ള എല്ലാ ചെടിയുടെ പേര് ഓർമ്മയില്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ ചെടിയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗത്ത് നെറ്റ് അപ്പുറത്ത് ആ സൈഡിലും വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് മാക്സിമം ചെടി വെക്കാനുള്ളിടത്തെല്ലാം ചെടി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ നേരത്തെ വീട് പണി സമയത്ത് തന്നെ ഒരു ബോക്സായിട്ടുണ്ടാക്കി ഇതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്ത് ഇങ്ങനെ ചെടി നട്ടിരുന്നതാണ്.
ഇതൊരു ചൗച്ചൗ ബ്രീഡാണ്. ചൗച്ചൗ എന്ന് പറയുന്നത് ലയൺ ഡോഗ് എന്നാണ് അതിന് പറയുന്നത്. ഇതിൻ്റെ ടങ്ക് ബ്ലൂ ആണ്. ടങ്ക് ബ്ലൂ ആണ്. നല്ല പെറ്റ് ഡോഗാണ്. അതിന് വരുമ്പോൾ മാത്രമേ ഉള്ളൂ. അവൻ പുറത്തുനിന്ന് വരുന്നതൊക്കെ അവന് ഭയങ്കര സ്ട്രേഞ്ചേഴ്സാണ്. വീട്ടിലുള്ളവരോട് വളരെ അടുപ്പം. നമ്മുടെ വീടിനകത്ത് കയറി ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യും. മിടുക്കനവൻ.
അങ്കിളെ, ഇവിടെ ഇത്രയും പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെയാ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെടി ഈ പ്ലാന്റ് നമ്മൾ വാങ്ങിക്കുമ്പോഴേ മിക്കവാറും ഒരു ഓരോന്നിൻ്റെ ഓരോ പീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാളുകൊണ്ട് ഇതെല്ലാം പ്രൊപ്പറേറ്റ് ചെയ്ത് നമുക്കെല്ലാം നമുക്ക് ഇഷ്ടം പോലെ ചെടികളാക്കി എടുക്കാം. നമുക്ക് തന്നെ ഒന്ന് ശ്രമിച്ചാൽ മതി. അല്ലാതെ ഒന്ന് പോകുമ്പോൾ ഒന്ന് വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കൃത്യമായ സമയത്ത് വെള്ളം ഒഴിക്കണം. ഇവിടെ ഓൾമോസ്റ്റ് ഒരു 98% ഡ്രിപ്പ് ഇറിഗേഷനാണ് കൂടുതൽ ഇവിടെ ചെയ്യുന്നത്. എപ്പോഴും നമുക്ക് ഫുൾ ടൈം നിൽക്കാൻ പറ്റാത്തതുകൊണ്ടും എങ്കിലും നമുക്ക് വെള്ളം ഒഴിക്കണം എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് പ്രത്യേകിച്ച് അങ്ങനെ അമിതമായ മറ്റ് ചിലവുകളോ ഒന്നുമില്ല. നമ്മൾ തന്നെ നമ്മളെ ശ്രദ്ധിക്കുക. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് രണ്ട് രീതിയിലാവും. ഒന്നെന്ന് പറയുന്നത് ചെടിയുടെ അതിനെ ഒന്ന് സ്നേഹിച്ച് അതിൻ്റെ അടുക്കലൊക്കെ ഒന്ന് പോയി നോക്കി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് വല്ലപ്പോഴും ഇച്ചിരി പച്ചച്ചാണകവും പിന്നെ ഈ കപ്പലണ്ടി പിണ്ണാക്കൊന്ന് കലക്കി ഒഴിച്ചാൽ മതി. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ തന്നെ ചെയ്യാനുള്ളതേ ഉള്ളൂ.
അപ്പോൾ thank you അങ്കിളെ.
ഓക്കെ മോനെ, thank you.
അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുകൂട്ടുള്ള നിങ്ങൾക്ക് ഗാർഡനെയൊക്കെ സ്നേഹിക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. Bye bye.